ഹായ്, നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. നമ്മൾ ഇന്ന് ഇവിടെ കാണാൻ പോകുന്നത് സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഇതിൽ കുറച്ച് കളക്ഷൻസ് മാത്രമേ ഞങ്ങൾ ഇവിടെ വെച്ചിട്ടുള്ളൂ. ഇതിൽ ഒരുപാട് കളക്ഷൻസ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമുക്ക് ഈ പാറ്റേൺ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ബിഗ് ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ചെറിയ പുട്ട ഡിസൈൻ ഉണ്ട്. ബോഡി ചെറിയ ചെറിയ ഡിസൈൻസ്, വലിയ ബോർഡറാണ് ആ സൈഡും ഈ സൈഡായിട്ട്. താഴെ മുകളിലായിട്ട് പല്ലുവിന്റെ അതേ കളറാണ് വരുന്നത് ഡിസൈൻ. നമ്മളിപ്പോൾ ഇതേപോലെ തന്നെ അടുത്തൊരു പാറ്റേണും കൂടി നമുക്ക് നോക്കാം. നമുക്കിനി നെക്സ്റ്റ് ഡിസൈൻ കാണാം. ഇതാണ് ഇതിന്റെ പല്ലു ഡിസൈൻ വരുന്നത്. ബിഗ് ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ചെറിയ ചെറിയ പുട്ട ഡിസൈൻസ് ഉണ്ട്. മുന്താണി വരുന്ന ബോർഡറും സൈഡ് രണ്ട് സൈഡ് വരുന്ന ബോഡിയിൽ ഇങ്ങനത്തെ രണ്ട് ഡിസൈനാണ് വരുന്നത്. താഴെ സൈഡും മേലെ സൈഡും പല്ലുവിന്റെ കളറാണ് വരുന്നത്. ഇതാണ് ഈ ഫുൾ വ്യൂ വരുന്നത് സാരിയുടെ. ഇതാണ് നേവി ബ്ലൂ കളറ്. ഇതാണ് പല്ലു. പല്ലു ബിഗ് ബോർഡർ ആണ്. ഇതാണ് ഇതിന്റെ ബ്ലൗസ്. ചെറിയ ചെറിയ ബുട്ടാസ് ഉണ്ട്, ബോർഡർ ഉണ്ട്.
ഇതിൽ രണ്ട് ഡിസൈനാണ് വരുന്നത്, ഈ ഒരു ഡിസൈനും ഈ ഡിസൈനും. പിന്നെ രണ്ട് സൈഡിലും പല്ലുവിന്റെ ഡിസൈനാണ് വരുന്നത്. ഫുൾ ബോഡി വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിലേതെങ്കിലും സാരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.